പ്രണയിക്കുന്നവനാണെങ്കിൽ നമ്മൾ അഞ്ച് വർഷം പ്രണയിച്ചാലും പത്ത് വർഷം പ്രണയിച്ചാലും നമ്മൾ അവന് സ്വന്തമാണെന്നുള്ളത് അവനറിയാം അല്ലേ? അങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരുത്തനും ചോദിക്കില്ല നിന്റെ ഫോട്ടോ എനിക്ക് അയച്ചതാ, നിന്റെ വീഡിയോ എനിക്ക് അയച്ചതാ. അതായത് ന്യൂഡ് ഫോട്ടോസുകൾ അല്ലെങ്കിൽ ന്യൂഡ് വീഡിയോസുകൾ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അയച്ചതാന്ന് ഒരിക്കലും ഒരു ഒരു ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ഒരുത്തൻ ഒരിക്കലും നമ്മളോട് ആവശ്യപ്പെടത്തില്ല. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് ബാക്ക് അടിക്കുക. കാരണം നിങ്ങളെ ഒരിക്കലും അവൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവനല്ലെന്ന് നിങ്ങൾക്ക് ആ ഒരു ഇത് വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. കഴിയുന്നതും പിന്നെ ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് നമ്മൾ കരയാനോ അല്ലെങ്കിൽ നമ്മളെ പിന്നീട് അവൻ ബ്ലാക്ക് മെയിൽ ചെയ്യാനൊക്കെ ഇടയാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പോകുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഒരാൾ ഉണ്ടാവുക എന്നുള്ളത് അല്ലേ? അപ്പോൾ അവരുടെ സംസാര രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരെങ്ങനെ. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാമെന്ന് ഞാൻ പറയുന്നുള്ളൂ. എനിക്കെന്തോ പറയാൻ തോന്നി അങ്ങനെ പറയുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളാരും തെറ്റായിട്ടൊന്നും എടുക്കണ്ട. ഓക്കെ, ഈ ഒരു കാലഘട്ടങ്ങളിൽ ഒരുപാട് പെൺകുട്ടികൾ എന്താ പറയുക, ഒരുപാട് അതായത് മരിക്കാൻ വരെ കാരണമാവുന്ന ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മരണവക്കിലെത്തിയിട്ടുണ്ട്, മരണപ്പെട്ടിട്ട് എത്രയോ പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരാളെ പ്രണയിക്കുക അല്ലെ, ഒരു പ്രണയത്തിലോട്ട് നമ്മൾ കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാളോട് നമുക്ക് ക്രഷ് തോന്നുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കും, നമ്മൾ അവരുമായിട്ട് ട്രാവൽ ചെയ്യും അല്ലേ? നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ ഓക്കെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലയോ, അങ്ങനെയും ചിന്തിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അങ്ങനെ ട്രാവൽ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് അവരോട് ഒരു ഇഷ്ടം എന്നങ്ങനെ വരുന്നു, അങ്ങനെ പോകുന്നു. അങ്ങനെ പോയിട്ട് നമ്മൾ ഒരുമിച്ച് ഫോട്ടോസുകൾ എടുക്കുന്നു, വീഡിയോസുകൾ എടുക്കുന്നു, അങ്ങനെ പലതും ഓക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസിൽ എന്താ പറയുക, അല്ലെങ്കിൽ കോളിൽ നമ്മൾ ഒരിക്കലും കാണാതെ നമ്മൾ ഫോണിൽ മാത്രം സംസാരിച്ച് ഓക്കെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നമ്മളോട് പറയുന്ന, അപ്പോൾ നമ്മളത് വിശ്വസിച്ച് ചിലപ്പോൾ അത് ശരിയായിരിക്കാം, ചിലപ്പോൾ അത് തെറ്റായിരിക്കാം, അങ്ങനെയുള്ള രീതികളിലും പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളത് നമ്മുടെ അടുത്ത് അവർ ചോദിക്കുകയാണ്, നിങ്ങളുടെ നിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തരുമോ എന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ ഓരോരോ ഫോട്ടോസ് നമ്മൾ അയച്ച് സെൻഡ് ചെയ്ത് കൊടുക്കാൻ ഇടയാകുന്നു, സിറ്റുവേഷൻസുകളിൽ ഇടയാകുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ എനിക്ക് എന്താ പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരാളോട് ഇഷ്ടമാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളോട് ക്രഷ് ഉണ്ടോ, ഓക്കെ നിങ്ങൾ എല്ലാത്തിനും ഒരു ലിമിറ്റ് വെച്ച് നിങ്ങൾ പെരുമാറുക അല്ലെങ്കിൽ മുന്നോട്ട് ട്രാവൽ ചെയ്യുക. പിന്നീട് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ കരയാനോ അല്ലെങ്കിൽ നമ്മളൊരു സൂസൈഡിൻ്റെ വക്കത്തെത്താനോ നിൽക്കുന്നതിനെക്കാട്ടിലും നല്ലത് അതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു ഒരു സ്ട്രോങ്, എല്ലാം നമ്മളുടെ കയ്യിലാണല്ലോ. അപ്പോൾ നമ്മളൊരു സ്ട്രോങ് ആയിട്ട് നമ്മളൊരു ചില കാര്യങ്ങളിൽ നമ്മൾ സ്ട്രോങ് ആവേണ്ട കാര്യങ്ങളിൽ സ്ട്രോങ് ആവേണ്ട ഇടങ്ങളിലും സ്ട്രോങ് ആവേണ്ട കാര്യങ്ങളിലും നമ്മൾ സ്ട്രോങ് ആയിരിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നീട് നമ്മൾ അയ്യോ ആർക്കോ വേണ്ടി അല്ലെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റിന് വേണ്ടി നമ്മൾ മരിക്കാൻ പോയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നിട്ടോ നമുക്കില്ല. നമ്മുടെ വീട്ടുകാർക്കാണ് അവർ നഷ്ടം അല്ല, അല്ലാതെ വേറെ ആർക്കും അല്ല. അപ്പോൾ എന്താ പറയുക, നമ്മളെ അതായത് ഇങ്ങനെ ഫോട്ടോസുകളൊക്കെ നമ്മളടുത്ത് നമ്മളെ കാണാതെ ഒരാൾ നമ്മളെ ഇഷ്ടമാണെന്ന് പറയുന്നു, നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് നമ്മൾ സംസാരിച്ചു, വൺ ഇയറായി ഇങ്ങനെ കണ്ടിന്യൂ ആയി ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സിറ്റുവേഷൻസിലൊക്കെ അവർ ചിലപ്പോൾ നമ്മളെ ചോദിക്കണം, എനിക്ക് ഫോട്ടോ എനിക്ക് നിൻ്റെ ഫോട്ടോ ഒന്ന് അയച്ചു തരാമോ, അങ്ങനെ എനിക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ, അങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പൊതുവേ ചില പെൺകുട്ടികളൊക്കെ നമ്മൾ ചിലപ്പോൾ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തെന്ന് വരും. അങ്ങനെ അയച്ചു കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെ പോയി പോയി ഇരിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സിറ്റുവേഷൻസ്, ഞാനിത് എല്ലാവരെയും അല്ല, എത്രയോ സത്യസന്ധമായ എത്രയോ എന്താ പറയുക ആത്മാർത്ഥമായ പ്രണയിക്കുന്നവർ എത്രയോ ഉണ്ട് കേട്ടോ. പക്ഷെ എത്ര ആത്മാർത്ഥമായ പ്രണയമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഈ കാര്യങ്ങളിൽ നമ്മൾ ഒരു ഇത് വെക്കണം, ഒരു എന്താ പറയുക ഒരു സ്റ്റോപ്പിംഗ് നമ്മൾ വെക്കുന്നത് എത്രയും നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ എന്താ പറയുക ഇങ്ങനെ പോ അവർ എന്താ പറയുക ഇങ്ങനെ പോകുന്ന സമയത്ത് അവർ പിന്നീട് പിന്നീട് നമ്മളത് ചോദിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ എന്താ പറയുക എനിക്ക് നിൻ്റെ പ്രൈവറ്റ് ഫോട്ടോ ഒന്ന് അയച്ചു തരാമോ, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുള്ള നമ്മളിത് എത്രയോ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു കാര്യമാണല്ലേ, എത്രയോ ന്യൂസ് ചാനലിൽ കാണുന്ന കാര്യങ്ങളാണ്, കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഫോട്ടോസുകൾ അയച്ചു തരും, അല്ലെങ്കിൽ നിൻ്റെ വീഡിയോ ഒന്ന് എനിക്ക് അയച്ചു തരും, എനിക്ക് കാണാനല്ലേ, എന്തായാലും ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോവല്ലേ, നമ്മളെ ഒന്നല്ലേ, പിന്നെ നീ എന്തിനാ എനിക്ക് അയച്ചു തരാൻ ഇത്ര മടിക്കുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാ പേടിക്കുന്നത് എന്നൊക്കെ പലതും ചോദിക്കും. അപ്പോൾ പല ഇതും സംസാരിക്കുന്ന ഇടയിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് നമ്മൾ ഒരിക്കലും എട പോവാതിരിക്കുക. ഓക്കെ, കാരണം അങ്ങനെ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവൻ നമ്മളെ മാത്രമേ സ്നേഹിക്കുന്നവനായിരിക്കും. അതല്ലാതെ ഓ നമ്മളുടെ ശരീരത്തിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സ്നേഹിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങൾ വിശ്വസിക്കാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് അവനോട് അവൻ നമ്മളോടുള്ള ഒരു സ്നേഹമായിരിക്കില്ല. അവനൊരു എന്താ പറയുക നമ്മൾ പറയില്ലേ ഒരു കാമക്കണ്ണ് അല്ലെങ്കിൽ കാമവെറിയോടുകൂടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് അവൻ കാണുന്നതായിരിക്കും നമ്മളെ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ മനസ്സിലാക്കിയിരിക്കണം അവന് നമ്മളോട് പ്രണയമല്ല, അതല്ലാതെ ഇങ്ങനെയുള്ള ഒരു ഇതാണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരാൾക്കൊരു ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കാനോ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കാനോ നിൽക്കാതിരിക്കുക. കാരണം നമ്മളെ പ്രണയിക്കുന്നവനാണെങ്കിൽ നമ്മൾ അഞ്ച് വർഷം പ്രണയിച്ചാലും പത്ത് വർഷം പ്രണയിച്ചാലും നമ്മൾ അവന് സ്വന്തമാണെന്നുള്ളത് അവനറിയാം അല്ലേ. അങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരുത്തനും ചോദിക്കില്ല നിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചതാ, നിൻ്റെ വീഡിയോ എനിക്ക് അയച്ചതാ. അതായത് ന്യൂഡ് ഫോട്ടോസുകൾ അല്ലെങ്കിൽ ന്യൂഡ് വീഡിയോസുകൾ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അയച്ചതാന്ന് ഒരിക്കലും ഒരു ഒരു ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ഒരുത്തൻ ഒരിക്കലും നമ്മളോട് ആവശ്യപ്പെടത്തില്ല. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് ബാക്ക് അടിക്കുക. കാരണം നിങ്ങളെ ഒരിക്കലും അവൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവനല്ലെന്ന് നിങ്ങൾക്ക് ആ ഒരു ഇത് വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. കഴിയുന്നതും പിന്നെ ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് നമ്മൾ കരയാനോ അല്ലെങ്കിൽ നമ്മളെ പിന്നീട് അവൻ ബ്ലാക്ക് മെയിൽ ചെയ്യാനൊക്കെ ഇടയാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പോകുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഒരാൾ ഉണ്ടാവുക എന്നുള്ളത് അല്ലേ. അപ്പോൾ അവരുടെ സംസാര രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരെങ്ങനത്തവനാണെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളാണ് നമ്മളെ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളെല്ലാ തെറ്റുകളും ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ തന്നെ കരയാൻ ഇടയാവരുതെന്ന് എനിക്ക് പറയാനുള്ളൂ, എല്ലാ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളൂ.
കാരണം ഇന്നത്തെ കാലം അധികവും ഇപ്പം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും അത് വിശ്വസിച്ച് പോകുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്, അല്ലെങ്കിൽ വിശ്വസിപ്പിച്ച് പെൺകുട്ടികളെ എന്താ പറയുക സൂസൈഡിൻ്റെ വക്കിലെത്തിക്കുന്ന എത്രയോ ആൺകുട്ടികളുണ്ട്. ഞാൻ ഞാൻ പറയുന്നത് പൊതുവെ എല്ലാവരെയും കുറ്റം പറയുന്നില്ല, എത്രയോ നല്ലവരുണ്ട്, എത്രയോ ചീത്തയുണ്ട്. അതായത് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പോയി ഇടപെടുന്നതിന് ഇടപെടുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾ ഇല്ല എനിക്ക് അയക്കാൻ, നമ്മളെന്തായാലും കല്യാണം കഴിക്കാൻ പോകുന്നതല്ലേ അഞ്ച് വർഷം കഴിഞ്ഞിട്ട്, നിനക്കെന്തിനാണിപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ന് ഞാൻ നിൻ്റെ സ്വന്തമാകുന്നു, അന്ന് ഞാൻ നിനക്കുള്ളതാണെന്നുള്ളത് നിങ്ങൾ പറയാൻ നോക്കുക. അത് ഓരോ പെൺകുട്ടികളും പറയുക. കാരണം നിങ്ങൾ തെറ്റുകൾ ചെയ്തിട്ട് വീണ്ടും നിങ്ങൾ ഇവിടെ പോയി നിന്ന് കരയാനോ അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങൾ ഈ എന്താ നിങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്ക് മാത്രമാണ് നഷ്ടം, വേറെ ആർക്കും നഷ്ടം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഫസ്റ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചതിക്കുഴിയിലോട്ട് പോകാനോ അല്ലെങ്കിൽ ഒരു ചതിക്കുഴിയിലോട്ട് പോകുന്നതിന് മുൻപ് നമ്മളിങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുഴിയിലോട്ട് പോകാതിരിക്കാൻ നമ്മളെ നമ്മൾ സേഫാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കാലത്തിൽ അധികം നടക്കുന്ന സംഭവമാണ് ഇങ്ങനത്തെ സംഭവം. അതേപോലെ തന്നെ video call, WhatsApp video call, Telegram calls, ഏതൊരു വീഡിയോ കോൾ ആയാലും ശരി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീഡിയോ കോൾ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ എന്താ പറയുക ഒരു അനാവശ്യ രീതിയിലുള്ള ഒരു വീഡിയോ കോളോട് നിങ്ങൾ പോവാതിരിക്കുക. അത് നമുക്ക് നാളെ ആപത്താണ്. ഓക്കെ, അത് ഇന്നത്തതിൽ നമുക്കറിയാം ഏതൊരു ഇതിലും നമുക്കത് സേവ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കാൻ നോക്കുക. കാരണം ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമ്മൾ ആ ഒരു ഇതിലോട്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷെ ചിലവർ പെട്ടെന്ന് ആ ഓക്കെ എന്ന് പറഞ്ഞ് ചില സിറ്റുവേഷൻസിൽ നമ്മൾ അത്രത്തോളം അവരെ വിശ്വാസം അല്ലെങ്കിൽ നമ്മൾ അവരിൽ മേലുള്ള വിശ്വാസം കൊണ്ട് പല പെൺകുട്ടികളും ചെയ്യുന്നൊരു തെറ്റാണ് ഈ തെറ്റ്. ഇനിയെങ്കിലും ആരും ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മളെ ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ഒരുത്തനാണെന്നുണ്ടെങ്കിൽ, നമ്മൾ അവൻ്റെ ലൈഫിലോട്ട് കടന്നു പോകാനുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അവനെ നമ്മുടെ ലൈഫിലോട്ട് അവൻ സ്വന്തമാക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഒരു ഫോട്ടോസോ വീഡിയോസോ അവന് ചോദിക്കേണ്ട ആവശ്യമില്ല. അവനറിയാം എന്നായാലും അവളെൻ്റെ സ്വന്തമാണെന്നുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ അറിയുന്ന ഒരുത്തൻ ഒരിക്കലും നിങ്ങളോടത് ചോദിക്കത്തില്ല. അല്ലാതെ ചോദിക്കുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ള എന്താ പറയുക അവൻ നമ്മളെ സ്നേഹിക്കില്ല, അവൻ നമ്മളെ ശരീരത്തിനെ മാത്രമായിരിക്കും സ്നേഹിക്കുന്നത്. അത് അവനൊരു ടൈം പാസ് ആയിട്ട് അവൻ കാണുന്നൊരു ഇതായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വഴികളിലൂടെ നിങ്ങൾ പോയ ശേഷം നിങ്ങൾ നാളെ സൂസൈഡിൻ്റെ വക്കത്ത് പോയി നിൽക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മളിതിനു മുമ്പേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മളുടെ എന്താ പറയുക ലൈഫ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ നോക്കുക. അത് നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പം ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കേൾക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ. ചില ആൾക്കാർക്ക് അതൊരു പ്രശ്നമായിരിക്കില്ല. അങ്ങനെയുള്ള പെൺകുട്ടികളുണ്ട്. നമ്മൾ ആൺകുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ എല്ലാ ഇതിലും പറഞ്ഞാൽ ആൺകുട്ടികളെ മാത്രം കുറ്റം പറയുന്ന ഒരാളല്ല, രണ്ട് സൈഡും ഉണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക ആൺകുട്ടികൾക്ക് ഒരു പ്രശ്നവുമില്ല, നമ്മൾ പെൺകുട്ടികളാണ് അതിൽ എന്താ ഇരയാകുക എന്നൊക്കെ പറയുന്നത് അല്ലേ. അവർക്കൊരു പ്രശ്നമില്ല. നമ്മളാണ് അയ്യോ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഇതാക്കുക, നാളെ മേലെ അത് വെച്ച് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സൂസൈഡിൻ്റെ വക്കിൽ പോയി നിൽക്കും അല്ലേ. അപ്പോൾ അതിൽ ആർക്കാണ് നഷ്ടം വന്നത്? നമുക്കാണ് നഷ്ടം വന്നത്, അവർക്കൊരു നഷ്ടം വരത്തില്ല. അപ്പോൾ നമ്മൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ എന്താ പറയുക, പ്രണയിക്കുന്നതും നിങ്ങൾ എന്താ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പുകളും എല്ലാം ശരിയാണ്, അതിനൊന്നും നമുക്കാർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എല്ലാം ഒരു ലിമിറ്റ്, ആ ലിമിറ്റ് ഞാൻ എപ്പോഴും പറയും, ആ ലിമിറ്റ് താണ്ടാതെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നന്ന്, അത്രേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ആ ഒരു ലിമിറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാം വെക്കുക, അതിലപ്പുറത്തേക്ക് നമ്മൾ ഇതാകാൻ പോകില്ല. അപ്പോൾ എന്താ പറയുക, പെൺകുട്ടികളും ആൺകുട്ടികളുമായിട്ട് എന്താ പറയുക പുറത്ത് പോകുന്നതോ കറങ്ങുന്നതോ ഫ്രണ്ട്ഷിപ്പിൻ്റെ വഴിയിലോ അല്ലെങ്കിൽ പ്രണയിക്കുന്നവർ വഴിയിൽ പോകും, ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഒരിക്കലും നടക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഔട്ടിങ് പോകുന്നത് അതൊക്കെ ഇന്നത്തെ കാലത്ത് ഒരു ഒരു ഇതും ഇല്ല. ഓക്കെ, അതുകൊണ്ട് എന്താ പറയുക, അതിലൊന്നും എനിക്ക് അങ്ങനത്തെ ഇല്ല. അതുമല്ല, പിന്നെ ചിലർ പറയും ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും റൂമിൽ കിടന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ഇങ്ങനെയുണ്ട്, ഇങ്ങനെയുള്ള എത്രയോ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നില്ല. നൂറിൽ എന്താ പറയുക പത്ത് പേരെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാകും. അപ്പോൾ നമ്മൾ ആ ഒരു ഇത് നമ്മൾ ശ്രദ്ധിക്കാമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എന്തൊന്ന് പറയണം തോന്നി. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെവിടെ സോഷ്യൽ മീഡിയ തുറന്നാലും നമുക്ക് നടക്കുന്ന കാണുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഞാനും ഒരു പെൺകുട്ടിയാണ് അല്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കാണ് സേഫ്. അപ്പോൾ നമ്മുടെ കാര്യം, നമ്മളുടെ ഇത് നമ്മുടെ കയ്യിൽ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, നമ്മളെ ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളുടെ എന്താ പറയുക ഒരു ഫോട്ടോസുകളോ ഒരു വീഡിയോകളോ അല്ലെങ്കിൽ ഒരു വീഡിയോ കോളിൽ ഇങ്ങനെ വാ അങ്ങനെ വാ എന്നൊന്നും പറയില്ല. അങ്ങനെ പറയുന്നവനാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളവനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവനായിരിക്കത്തില്ല, നിങ്ങളുടെ ശരീരത്തിനെ മാത്രം സ്നേഹിക്കുന്നവനായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എനിക്കെന്തോ അത് പറയണം തോന്നി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, ഉമ്മ ചെല്ലക്കുട്ടീസ്.